ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ഒമ്പതിനാണ് ബഹിരാകാശ സഞ്ചാരിയായ ആദ്യ മനുഷ്യൻ urigagirin ജനിക്കുന്നത്. അദ്ദേഹം അന്ന് ശാസ്ത്രലോകത്തിന് മാത്രമല്ല മാനവരാശിക്ക് തന്നെ പുരോഗതിയുടെ വലിയ പ്രതീക്ഷയാണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ഒമ്പതിന് റഷ്യയിലെ ക്ലുഷിനോ ഗ്രാമത്തിലാണ് യൂറി അലക്സേവിച്ച് ഗഗാറിൻ ജനിക്കുന്നത്. ലോകമഹായുദ്ധത്തിന്റെ പ്രക്ഷുബ്ധമായ വർഷങ്ങളിലും യുദ്ധാനന്തര സോവിയറ്റ് യൂണിയനിലെ പുനർനിർമ്മാണ കാലഘട്ടത്തിലുമാണ് അദ്ദേഹം വളർന്നു വരുന്നത്. ഗഗാറിൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആണ് സോവിയറ്റ് വ്യോമസേനയിൽ ചേരുന്നത്. അദ്ദേഹം അവിടെ നിന്ന് പൈലറ്റ് പരിശീലനം പൂർത്തിയാക്കി. ഗഗാറിന്റെ അസാധാരണമായ കഴിവും അർപ്പണബോധവും അദ്ദേഹത്തെ സോവിയറ്റ് ബഹിരാകാശ ദൗത്യത്തിന്റെ അമരത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് വോസ്റ്റോക്ക് വൺ എന്ന ബഹിരാകാശ പേടകത്തിൽ ഗഗാറിൻ ഭൂമിയെ മുഴുവൻ ചുറ്റി ഭ്രമണപഥം പൂർത്തിയാക്കി ചരിത്രം സൃഷ്ടിച്ചു. ബഹിരാകാശത്ത് ഗഗാറിന്റെ യാത്ര നൂറ്റിയെട്ട് മിനിറ്റ് നീണ്ടു. ആ സമയത്ത് അദ്ദേഹം ഭാരമില്ലായ്മ അനുഭവിക്കുകയും ബഹിരാകാശത്തു നിന്ന് ഭൂമി കാണുന്ന ആദ്യ മനുഷ്യനായി ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. ഗഗാറിന്റെ വിജയകരമായ ബഹിരാകാശ യാത്ര സോവിയറ്റ് യൂണിയന്റെ ഒരു സുപ്രധാന നേട്ടമാവുകയും കോൾഡ് വാർ സമയത്ത് അമേരിക്കയുമായുള്ള ബഹിരാകാശ മത്സരത്തിൽ അവർക്ക് മേൽക്കൈ നേടുന്നതിനും കാരണമായി. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ സഞ്ചാരികളുടെയും ബഹിരാകാശ പ്രേമികളെയും പ്രചോദിപ്പിച്ചുകൊണ്ട് ഗഗാറിൻ ഒരു അന്താരാഷ്ട്ര സെലിബ്രിറ്റിയും മനുഷ്യ നേട്ടങ്ങളുടെ പ്രതീകവുമായി ചരിത്രത്തിൽ ഇന്നും നിലകൊള്ളുന്നു. തന്റെ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷവും ഗഗാറിൻ സോവിയറ്റ് വ്യോമസേനയിൽ സേവനം തുടർന്നു. ഭാവി ദൗത്യങ്ങൾക്കായി ബഹിരാകാശ യാത്രികരെ പരിശീലിപ്പിക്കുന്നതിൽ അദ്ദേഹം ഏർപ്പെട്ടു. ദൗർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒരു വിമാനാപകടത്തിൽപ്പെട്ട് urigagirin മരണപ്പെടുകയുണ്ടായി. എന്നിരുന്നാലും മനുഷ്യരാശിയെ മാറ്റിമറിച്ച ഒരു ബഹിരാകാശ പര്യവേഷകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ യശസ് എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് ഒമ്പതിന് പ്രഷ്യയിലെ ഗവൺമെന്റ് കുട്ടികളുടെ തൊഴിൽ സമയം പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കുകയുണ്ടായി. തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങൾ കുറയ്ക്കുന്നതിനും ശിശുക്ഷേമം ലക്ഷ്യമിട്ടും ഉള്ളതായിരുന്നു ഈ നടപടി. കുട്ടികളുടെ പരമാവധി തൊഴിൽ സമയം ആഴ്ചയിൽ അൻപത്തൊന്ന് മണിക്കൂർ എന്ന് പരിമിതപ്പെടുത്തുന്നതായിരുന്നു ഈ നിയമനിർമ്മാണം. ആഡം സ്മിത്തിന്റെ പ്രശസ്തമായ സാമ്പത്തിക തത്വശാസ്ത്ര ഗ്രന്ഥമായ വെൽത്ത് ഓഫ് നേഷൻസ് പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മാർച്ച് ഒമ്പതിനാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് മാർച്ച് ഒമ്പതിന് ഇറ്റലിയിലെ നേപ്പിൾസ് നഗരത്തിൽ ധാർമ്മികവും സദാചാരപരവുമായ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ട നിയമങ്ങളുടെ ഒരു പരമ്പരയുടെ ഭാഗമായി പരസ്യമായ സ്നേഹപ്രകടനങ്ങൾക്ക്, പ്രത്യേകിച്ച് പൊതുയിടങ്ങളിലെ ചുംബനങ്ങൾക്ക് കർശനമായ വിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി.
നഗരത്തിൽ ക്രമം നിലനിർത്താനും യാഥാസ്ഥിതിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ശ്രമിച്ച സ്പാനിഷ് വൈസ്രോയിമാരുടെ ഭരണത്തിന് കീഴിലാണ് ഈ ഉത്തരവ് നടപ്പിലാക്കപ്പെട്ടത്. ഈ നിരോധനം ലംഘിച്ചതിനുള്ള ശിക്ഷ കഠിനമായിരുന്നു. മരണശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമായി പൊതുവിടങ്ങളിലെ ചുംബനം മാറി. നവോത്ഥാന കാലത്ത് യൂറോപ്പിൽ ഇത്തരം നിയന്ത്രണങ്ങൾ സാധാരണമായിരുന്നു. പ്രശസ്ത ഇന്ത്യൻ തബല വിദ്വാൻ സക്കീർ ഹുസൈൻ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാർച്ച് ഒമ്പതിനാണ്. സംഗീത സംവിധായകനും സംഗീത നിർമ്മാതാവും തബല വിദ്വാനുമായ അദ്ദേഹം പത്മഭൂഷൺ, സംഗീത നാടക അക്കാദമി അവാർഡുകൾ ഉൾപ്പെടെ ഒട്ടനവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. മുൻ ഇന്ത്യൻ നയതന്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനും എഴുത്തുകാരനുമായ ഡോക്ടർ ശശി തരൂർ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് ഒമ്പതിനാണ്. നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തു നിന്നുള്ള എം പി ആണ് അദ്ദേഹം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.